ഒറ്റമൂലിയുടെ രഹസ്യം തേടി കൊന്നില്ലാതാക്കിയ കേസിൽ 3 പേർ കുറ്റക്കാർ. മൈസൂരിലെ പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫിനെ കൊലപ്പെടുത്തിയ കേസിൽ 3 പ്രതികൾ കുറ്റക്കാർ. ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവർ കുറ്റക്കാരെന്ന് മഞ്ചേരി ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചു. കേസിൽ കോടതി മറ്റന്നാൾ ശിക്ഷാവിധി.
കേരളത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസ്. ഷാബ ഷെരീഫ് വധക്കേസിൽ ഒരു വർഷം നീണ്ട വിചാരണയ്ക്ക് ശേഷം കോടതി വിധി. 3 പേർ കുറ്റക്കാർ, 9 പേരെ വെറുതെ വിട്ടു. ഷൈബിൻ അഷറഫ്, ശിഹാബുദ്ദീൻ, നിഷാദ് എന്നിവർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റകൃത്യങ്ങളാണ് തെളിഞ്ഞത്. ഷൈബിൻ അഷറഫിന്റെ കാറിൽ നിന്ന് ലഭിച്ച തലമുടി ഷാബ ഷെരീഫിന്റേതെന്ന് തെളിയിക്കാൻ കഴിഞ്ഞത് കേസിൽ നിർണായകമായി.
3 വർഷം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ അന്വേഷണം തുടങ്ങുന്നത്. അപ്പോഴേക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ ഈ ടവർ ലൊക്കേഷൻ, CDR, അതുപോലെ തന്നെ ഈ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗങ്ങൾ, ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകും. എന്നിട്ട് പോലും അവിടുന്ന് തട്ടിക്കൊണ്ടുവന്ന ആളെ അതേപോലെ ഐഡന്റിഫൈ ചെയ്ത ഈ മരിച്ച ഷാബാ ഷെരീഫിൻ്റെ ഭാര്യ, മകള്, പേരക്കുട്ടി തുടങ്ങിയിട്ടുള്ള ആളുകളുടെയൊക്കെ തെളിവുകൾ വളരെ നിർണായകമായി ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം.
ശാസ്ത്രീയ തെളിവുകളുടെയും മൊഴികളുടെയും മാത്രം അടിസ്ഥാനത്തിൽ വിചാരണ പൂർത്തിയാക്കിയ കേസുകളിലൊന്നാണ് ഷാബ ഷെരീഫ് വധക്കേസ്. കേരള പോലീസിനും അന്വേഷണ സംഘത്തിനും നേട്ടമായി.
ഏകദേശം 42 ഹെയർ പരിശോധിച്ചാൽ 5.25 ലക്ഷം രൂപ ഗവൺമെൻറ് ചെലവഴിച്ചിട്ട് അത് ലോക്കൽ പോലീസിൻ്റെ ഒരു വിജയം തന്നെയാണ്. ശരിക്കും ഗവൺമെൻറ് ആ സമയത്ത് അന്നത്തെ SP sir ഇടപെട്ട് ഗവൺമെൻറ്റിന് ആ ഫണ്ട് തന്ന് മൈറ്റോകോൺട്രിയൽ DNA നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റി.
മറ്റന്നാൾ മഞ്ചേരി അഡീഷണൽ സെഷൻസ് കോടതി വിധി പറയും. 2019 ഓഗസ്റ്റിൽ മൈസൂരിലെ പാരമ്പര്യ വൈദ്യനായ ഷാബ ഷെരീഫിനെ ഒറ്റമൂലി രഹസ്യമറിയാൻ ഷൈബിൻ അഷറഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം മുക്കട്ടയിലെ വീട്ടിലേക്ക് തട്ടിക്കൊണ്ടുവരികയും ഒരു വർഷത്തോളം തടവിൽ പാർപ്പിച്ച് പീഡിപ്പിക്കുകയും ചെയ്തു. ഒറ്റമൂലി രഹസ്യം പറഞ്ഞു നൽകാത്തതിനാൽ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി നുറുക്കി ചാലിയാറിൽ ഒഴുക്കി എന്നതാണ് കേസ്. ഷൈബിൻ അഷറഫിനെ ഷാബ ഷെരീഫിന്റെ കുടുംബം തിരിച്ചറിഞ്ഞതും പ്രോസിക്യൂഷന് ബലമായി മാറി. 24 മലപ്പുറം.
ഷൈബിൻ അഷ്റഫുമായി തെറ്റിപ്പിരിഞ്ഞ ഗുണ്ടാസംഘം സെക്രട്ടേറിയറ്റിൽ നടത്തിയ ആത്മഹത്യാ നാടകത്തിന്റെ ചുവട് പിടിച്ചാണ് ഇത്തരത്തിലൊരു ക്രൂര കൊലപാതകത്തിന്റെ അന്വേഷണത്തിലേക്ക് പോലീസ് എത്തുന്നത്. മൃതദേഹം പോലും കണ്ടെത്താൻ കഴിയാതിരുന്ന കേസിൽ ശാസ്ത്രീയ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കേരള പോലീസ് നടത്തിയ മികച്ച അന്വേഷണമാണ് ഷൈബിനെ അടക്കം കുറ്റക്കാരെന്ന് കണ്ടെത്താൻ കോടതിയെ പ്രേരിപ്പിച്ചത്.